അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറെ ഹബീബ് നേതൃത്വം കൊടുക്കുന്ന, നൂറെ ഹബീബിന് നേതൃത്വം കൊടുക്കുന്ന ഹാമിദ ആറ്റക്കോയത്തങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ദിവസങ്ങളായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ കുറേ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ചില ആളുകൾ ഇത് മാത്രം ലക്ഷ്യം വെച്ചും ചർച്ച നടത്തുന്നുണ്ട്, തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും അവസാന വിജയം നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഈ noorehabeebe തങ്ങൾക്കെതിരെ ഫസ്റ്റായിട്ട് വന്നൊരു വിവാദം എന്ന് പറഞ്ഞാൽ തങ്ങളല്ല എന്നുള്ളതാണ്. എന്നിട്ട് ജമലുല്ലൈലി അസോസിയേഷൻ്റെ ഒരു വിഷയമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ എന്നിട്ടും തങ്ങളല്ല അദ്ദേഹം എന്ന് തെളിയിക്കാനുള്ള ഒരു രേഖയും ഈ തങ്ങളല്ല എന്ന് പറയുന്ന ആളുകൾക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. എന്നാൽ തങ്ങൾക്ക് പല രൂപത്തിലായിട്ട് തങ്ങൾ തന്നെയാണെന്നുള്ളത് തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പല വീഡിയോയിൽ കണ്ടതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ യോഗ്യത, ഈ മജ്ലിസ് നടത്താൻ എന്താണ് യോഗ്യത അദ്ദേഹത്തിനുള്ളതെന്നുള്ള വിഷയത്തിലാണ് പിന്നെ ഒരു ചർച്ച നടന്നത്. അത് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ ഉണ്ട് എന്നുള്ളത് അദ്ദേഹം തന്നെ സമ്മതിച്ചതും കൂട്ടത്തിൽ പലരും അതിനെക്കുറിച്ച് പല വിഷയങ്ങളും അദ്ദേഹം മിസ്റ്റേക്ക് സംഭവിച്ച സമയത്തൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. അവസാനമായിട്ട് അദ്ദേഹത്തിന് ആ മിസ്റ്റേക്ക് തിരുത്തി കൊടുത്തത് അൻസാരി സുഹരി ഉസ്താദായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു നിഷ്കളങ്കത വെച്ച് നോക്കുമ്പോൾ ആരൊക്കെ അദ്ദേഹത്തിൻ്റെ മജ്ലിസിലുള്ള വിഷയങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ അതിൽ തിരുത്തേണ്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം അത് മനസ്സിലാക്കി തിരുത്തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചും കൂടി തിരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ മജ്ലിസ് നല്ല രൂപത്തിലേക്ക് ഒന്നുകൂടി ഉഷാറാക്കാൻ പറ്റും, എൻ്റെ ഒരു അഭിപ്രായമാണ്. അതുപോലെ തന്നെ അദ്ദേഹം കുറേ ക്യാഷ് ആളുകളിൽ നിന്ന് പിരിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് കൊടുത്തിട്ട് ബാക്കി മൂപ്പര് എടുക്കുകയാണെന്നുള്ളതാണ്. അത് അദ്ദേഹവും അള്ളാഹുമായിട്ടുള്ളൊരു കണക്ഷനാണ്, നമുക്കറിയില്ല അതിൻ്റെ കറക്റ്റ് കണക്ക്. അതിൽ ശരിക്കും അദ്ദേഹം കുറേ പാവങ്ങളെ സഹായിക്കുന്നുണ്ട് അദ്ദേഹത്തിന് കിട്ടുന്ന ക്യാഷ് കൊണ്ടെന്നാണ്. പക്ഷെ വിമർശിക്കുന്ന ചില ആളുകൾ പറയുന്നത് എന്താ അറിയോ, അതിപ്പോൾ നമുക്കും സിമ്പിളായിട്ട് ചെയ്യാലോ, ആൾക്കാർ നമുക്കും പൈസ തരും, എന്നിട്ട് നമുക്കും അങ്ങനെ ചെയ്തു കൊടുക്കാമല്ലോ എന്ന്. അത് പറയാൻ സുഖമാണ്, പക്ഷെ ആൾക്കാരെ കയ്യിൽ നിന്ന് പൈസ കിട്ടാൻ ചിലപ്പോൾ റിസ്ക് ആയിരിക്കും. ചില ആളുകൾ ചോദിച്ചാൽ ആൾക്കാർ പെട്ടെന്ന് പൈസ കൊടുക്കും, ചില ആൾക്കാർ ചോദിച്ചാൽ പൈസ കിട്ടില്ല. അത് ഓരോ ആൾക്കാരെ ഇതിനനുസരിച്ചാണ്, ഹിക്മത്ത് ഇതിനൊക്കെ അനുസരിച്ചാണ്. അപ്പോൾ അത് അങ്ങനെ ഇങ്ങനെ ഈ വിമർശിക്കുമ്പോൾ വരുമല്ലോ, നമ്മൾ ആൾക്കാരെ കയ്യിൽ നിന്ന് സ്വന്തം പീശയിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് യൂസുഫ് അലിയൊക്കെ ക്യാഷ് കൊടുക്കണത്, അങ്ങനെ അവർ ചെയ്തോട്ടെ, അല്ലാതെ വേറെ ആൾക്കാരിൽ നിന്ന് പിരിപ്പിച്ചിട്ട് എന്തിനാ കൊടുക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറയുന്നവർക്ക് വേണമെങ്കിൽ ആൾക്കാരെ ഒന്ന് പിരിപ്പിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമല്ലോ. അങ്ങനെ വിമർശിക്കുന്ന ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്തു കൊടുക്കണവരുണ്ട് കൂട്ടത്തിൽ, എന്നിട്ട് ഓരും ഇതിനെ വിമർശിക്കുകയാണ്. ഏതായാലും മജ്ലിസ് മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്, പഴയ പോലത്തേക്കാൾ ഉഷാറായിട്ട് പോകുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ലൈവൊക്കെ കാണുന്ന സമയത്ത് കൂടുതൽ ആൾക്കാർ ലൈവിൽ വരുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് വന്നത് noorehabeebe തങ്ങൾക്കെതിരെ ആദ്യ സമയത്ത് നിരന്തരം വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിരുന്ന ഒരാൾ, ഹാഷിം ക കണ്ണൂരാണ് തോന്നുന്നുണ്ട്. അദ്ദേഹം ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ നമുക്കൊന്ന് കാണാം. കാണാത്തവർക്ക് എത്തിച്ചെന്നുള്ള നിലക്കാണ്, എത്തിച്ചു കൊടുക്കുക എന്നുള്ള നിലക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം ഹാമിദ് ആറ്റക്കോയ തങ്ങൾ noorehabeebe, അതാണ് വിഷയം. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയാ? ഒരുപാട് കാലമായി ഇതൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് വിമർശിച്ച ഒരു മനുഷ്യനാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, കുറേ വർഷങ്ങൾക്ക് മുന്നേ. പക്ഷെ എന്നിട്ടൊന്നും നമുക്ക് ആ ഒരു മനുഷ്യനെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് ഇദ്ദേഹത്തെ ഞാൻ എതിർക്കാനുള്ള കാരണം ഇദ്ദേഹം തങ്ങളാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആ ഒരു തെറ്റിദ്ധാരണ മാറി. ഒരുപാട് വിവാദങ്ങൾക്കിടയിലും ആ ഒരു മനുഷ്യൻ ഉയർച്ചയിലേക്ക് പോവുകയാണ്. ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ വിവാദവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്ന ഒരു വീഡിയോയും അതിനോടൊപ്പം ഒരു വോയിസ് ഞാൻ ആദ്യം കേൾപ്പിക്കാം.
മൂപ്പരൊരു തങ്ങൾ തന്നെയാണ് സംഭവം. അതുകൊണ്ട് അയാളെ കുരുത്തക്കേട് മേടിക്കാൻ പറ്റൂല. പക്ഷേ മൂപ്പര് അത് മുതലെടുത്തിട്ട് ജനങ്ങളെ ചൂഷണം ചെയ്യാണ്. അത് വലിയൊരു പ്രയാസം പിടിച്ച കാര്യമാണ്. അൻസാരി സൂരി ഉസ്താദ് മൂപ്പരോട് തന്നെ പറയുന്നുണ്ട് ഒരു വീഡിയോയില്, കറക്റ്റ് എല്ലാ കാര്യവും അതിൽ പറയുന്നുണ്ട്. അപ്പോ
അൻസാരി ഉസ്താദ് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ തങ്ങളാണെന്നുള്ള ഒരു ബഹുമാനം കൊടുത്തുകൊണ്ട് തന്നെയാണ് അൻസാരി സൂരി ഉസ്താദ് അദ്ദേഹവുമായി സംസാരിച്ചത്. ആ കൊടിമരത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അൻസാരി സൂരി ഉസ്താദ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തങ്ങൾ തിരുത്തിയിട്ടുമുണ്ട്. തങ്ങൾക്ക് പറ്റുന്ന ഓരോ തെറ്റുകളും ഇതുപോലുള്ള പണ്ഡിതന്മാര് ചൂണ്ടിക്കാണിക്കുമ്പോൾ തങ്ങളത് തിരുത്തുന്നുമുണ്ട്. ഓക്കെ,
അത് ചോദിക്കുമ്പോൾ മൂപ്പരെന്താ പറഞ്ഞത്? എന്റെ മുത്തുനബിയെ പിന്നെ മുത്തുനബി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അങ്ങനൊക്കെ പറഞ്ഞത് ഈ കാര്യങ്ങൾ ചോദിക്കുമ്പോ. അപ്പൊ അയാള് പറയണ ഒരു കൊടിമരമുണ്ട്, ആ കൊടിമരത്തിന്റെ അടുത്ത് പിന്നെ കാക്ക തൂറിയ കഥ ഒക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് എന്ത് അങ്ങനൊക്കെ ഓരോ ഇങ്ങോട്ട് ഉണ്ടാക്കണ മൂപ്പര്, അതാർക്കപ്പ അറിയാത്തത്? എനക്ക് വല്ല തെളിവുണ്ടോ? എന്നിട്ട് അവിടെ ഒരു ഇത് കൊടിമരം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കെട്ടിടുക, അപ്പൊ ആൾക്കാർ അതിലേക്ക് പൈസ കൊടുത്തിടുക, അതൊക്കെ എന്തൊരു പരിപാടിയാ? അങ്ങനെ എന്തോ ആൾക്കാരെ നിയത്താക്കി മനസ്സിൽ കരുതിയിട്ട് അതിൽ കായ് കൊടുത്തിടാൻ പറ്റുമോ? അതൊക്കെ ഒരു ആൾക്കാരെ വിശ്വാസം തെറ്റിക്കാണ്. മൂപ്പര് ഈ ആത്മീയതയുടെ മറവില്, ഈ സലാത്തിന്റെ മറവില്, മൂപ്പര് ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ മറവില് കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങളല്ലേ ജനങ്ങളെ വിശ്വാസം തെറ്റിയാണ് ഇതില്ലേ.
ഇയാളെ ഒപ്പം നടന്നിരുന്ന ഈ വ്യക്തി തന്നെ പറയുന്നുണ്ട്.
ജനങ്ങളുടെ വിശ്വാസം തെറ്റിക്കുന്നതാണെന്ന് പറയുന്നു. ജനങ്ങളുടെ വിശ്വാസം തെറ്റിക്കുന്നത് കൊണ്ടാണോ ലക്ഷക്കണക്കിന് ആളുകൾ ഈ തങ്ങളുടെ അടുത്തേക്ക് പോകുന്നത്? വിശ്വാസക്കുറവുകൊണ്ടാണോ? വിശ്വാസം കൂടുതലുകൊണ്ടല്ലേ അത് സംഭവിക്കുന്നത്? തങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. തങ്ങൾക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ തങ്ങളത് തിരുത്തുന്നുമുണ്ട്. ഞാൻ പറഞ്ഞില്ല, വിദ്യാഭ്യാസത്തിന്റെ ചെറിയ കുറവുണ്ട്. അപ്പോൾ തങ്ങൾ അങ്ങനെയുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തങ്ങൾ തിരുത്തുന്നുണ്ട്. അതാണ് തങ്ങളുടെ ഒന്നാമതൊരു പ്ലസ് പോയിന്റ്.
ആ വിഷയം അയാൾക്ക് പിന്നെ ഹമീദ് അയാൾക്കൊരു ഉളുപ്പില്ല എന്നുള്ളത് അതാണ് വിഷയം. മൂപ്പര് ഇതൊക്കെ റീച്ചാക്കി മാറ്റിയാണ്. മൂപ്പർക്കെതിരെ ഒരാൾ സംസാരിക്കുന്നതും അതൊക്കെ മൂപ്പർക്ക് വളരെ താല്പര്യമുള്ള ഒരു കാര്യം മാതിരിയാണ് മൂപ്പർക്കെതിരെ വീഡിയോ ചെയ്യുന്നതൊക്കെ. കാരണം അങ്ങനത്തെ ആൾക്കാരോട് മൂപ്പര് ഒരു റെക്കോർഡ് ഉണ്ടെന്ന് അറിഞ്ഞാലും മൂപ്പര് ഇതിനെതിരെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് എൻ്റെ വാപ്പാനെ വിളിക്കുന്നുണ്ടൊക്കെ ഉണ്ട്. ആ മൂപ്പർക്കറിയാം അതും റീച്ചായിട്ട് നല്ല പോകുന്നു. അങ്ങനെ ഒരാളാണ്, ഒരു ഉൾപ്പില്ലാത്ത ആളെ അറിയില്ലേ. അതുകൊണ്ടുള്ള പ്രശ്നം എന്താ വെച്ചാല് നമ്മളെ ദീനിനെ മറ്റുള്ള മതക്കാർ എന്താ ഈ തങ്ങളൊക്കെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുക ചെയ്യുന്നത്, അതാണ്
അത് പറഞ്ഞത് കറക്റ്റാണ്. അത് മറ്റുള്ള മതക്കാര് തെറ്റിദ്ധരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത് നമ്മളെപ്പോലുള്ളവരാണ്. നമ്മളെപ്പോലുള്ളവർ തങ്ങളെ വിമർശിച്ച് തങ്ങളെ കുറ്റം പറഞ്ഞും തെറി പറഞ്ഞും ചീത്ത പറഞ്ഞും അനാവശ്യമായുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയും വീഡിയോ ചെയ്യുമ്പോൾ അത് മറ്റു മതസ്ഥരും അത് ഏറ്റെടുത്ത് ഈ തങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യുകയാണ്. നമ്മൾ മാത്രമല്ല, മറ്റു മതസ്ഥരും നമ്മൾ പറയുന്നത് കേട്ടിട്ട് തങ്ങളെ വല്ലാതെ ആക്ഷേപിച്ച് വീഡിയോ ചെയ്യുകയാണ്. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ തങ്ങൾക്ക് സപ്പോർട്ട് എന്ന് പറയാൻ പറ്റില്ല, നമുക്കും ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്നുണ്ട്. പക്ഷെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഒരു തങ്ങളെ നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുമ്പോൾ മറ്റുള്ള മതസ്ഥരും അത് ഏറ്റുപിടിച്ച് ചെയ്യുകയാണ്.
നമ്മൾ അൻസാരി സൂര്യസ്താദ് ചോദിക്കുന്നത് അതില്. അതാണ് പ്രശ്നം.
അൻസാരി ദൂരി ഉസ്താദ് പറഞ്ഞതൊക്കെ ശരിയാണ്, അത് തങ്ങൾ തിരുത്തിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ തങ്ങൾ തിരുത്തിയിട്ടുണ്ട്. പിന്നെ തങ്ങൾ എന്ത് വിവാദങ്ങളുണ്ടായാലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും തങ്ങൾ അതിനെയൊക്കെ റിയാക്ട് ചെയ്യുന്നത് ഒരു പുഞ്ചിരിയോടെയാണ്. ഒരാളോട് ദേഷ്യം പിടിച്ചിട്ടോ അങ്ങനെ ഒരു പ്രശ്നമാക്കിയിട്ടോ ഒരു വീഡിയോ ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. അതൊരു പ്ലസ് പോയിന്റാണ്. അപ്പോൾ ഇയാൾ എനിക്ക് അയച്ചു തന്നത് ജംഷീർ എന്ന് പറയുന്ന ഒരു വ്ളോഗർ, ന്യൂസ് ഹാക്കർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് തന്നെയാണ്. എൻ്റെ സുഹൃത്ത് ചെയ്ത ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നത് നമ്മുടെ ഈ ആറ്റക്കോയ തങ്ങളുടെ ഗുരുക്കൾ എന്ന് പറയുന്ന ഒരു തങ്ങൾ, ആ തങ്ങളുടെ മകനുമായിട്ടാണ് ഈ ഒരു ഇൻ്റർവ്യൂ.
തങ്ങളുടെ ഗുരുക്കൾ മരണപ്പെട്ടുപോയി. ആ തങ്ങളാണത്രേ ഈ ആറ്റക്കോയ തങ്ങൾക്ക് ഇജാസത്ത് കൊടുത്തത്. ഇജാസത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയണ്ടാവല്ലോ, എന്താ പറയുക, ഒരു പൊരുത്തം, ഒരു അനുവാദം, അല്ലെങ്കിൽ എന്തെങ്കിലും ഏൽപ്പിക്കുക എന്ന് പറയുന്നില്ലേ, അതുപോലെ തങ്ങൾക്ക് ഇജാസത്ത് കൊടുത്തതാണ് ഈ തങ്ങൾ. അപ്പൊ ആ തങ്ങളുടെ മകനാണ് ഈ ഒരു വിവാദവുമായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ അതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ലല്ലോ. ജംഷീർ ഇടപെട്ട കേസുകളൊക്കെ ഒരുപാട് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ജംഷീർ ചെയ്തതുപോലുള്ള ഇന്റർവ്യൂ, തങ്ങൾക്കെതിരെയുള്ള വിവാദം ഒരുപാട് കാലം മുന്നേ ഞാൻ കേൾക്കാൻ തുടങ്ങിയതാണ്. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സമയത്ത് ഞാനും തങ്ങൾക്ക് എതിരായിട്ട് വീഡിയോ ചെയ്തതാണ്. എന്നുവെച്ചാൽ ഇന്ന് അനുകൂലമായിട്ട് പറയുന്നു എന്നല്ല, നമുക്കിതിൻ്റെ സത്യാവസ്ഥ അറിയണം. പക്ഷെ മറ്റുള്ള ആളുകളെ കൊണ്ട് പറയിപ്പിച്ചിട്ടാവരുത് ഒന്നും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റു മതസ്ഥരെ കൊണ്ട് പറയിപ്പിച്ചിട്ടാവരുത്. ജംഷീർ പറയുന്ന വിഷയങ്ങൾ ഒരുപാട് നമ്മൾ കേട്ടതാണ്. തങ്ങളെക്കുറിച്ച് ഇതുപോലെ ഒരുപാട് പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നവർ എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? ഡയറക്റ്റ് ആ മനുഷ്യനെ നിയമത്തിൻ്റെ മുന്നിലെത്തിക്കാനാണ് നോക്കേണ്ടത്. ഇതിപ്പോൾ സ്വന്തം പല്ലിക്കുത്തി നാറ്റുന്നത് പോലെയാണ്. പിന്നെ ഇജാസത്ത് കിട്ടി എന്ന് പറയുന്നു, തങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചില്ല എന്ന് പറയും. ചില സംഭവങ്ങൾ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്, അത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കളരി മർമ്മ ചികിത്സ ചെയ്യുന്ന ഗുരുക്കന്മാരില്ലേ, അതിങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. അതിൽ ചിലപ്പോൾ ആരെങ്കിലും ഒരാളായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക, പക്ഷെ അതിങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടുകയാണ്. ഒരാൾ ഇല്ലാതാകുമ്പോൾ മറ്റൊരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അത് പഠിച്ചിട്ടൊന്നല്ല, അതൊരു കൈപ്പുണ്യമാണ്. അത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു കൈപ്പുണ്യമാണ്. അതേ സ്ഥാനത്ത് പഠിച്ചിട്ടും ഗുരുക്കന്മാരാകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ തങ്ങന്മാരുടെ കാര്യം. അത് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. അവരുടെ ഒരു കൈപ്പുണ്യം, അവരുടെ ആ ഒരു ബർക്കത്ത്, അവരുടെ വായിൽ നിന്നും വരുന്ന ആ വാക്കുകൾ പടച്ചറബ് പെട്ടെന്ന് സ്വീകരിക്കുകയും അതിന് നമുക്ക് ഫലം കാണുകയും ചെയ്യുകയാണ്. വിശ്വാസികളോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പറയും അന്ധമായിട്ടുള്ള വിശ്വാസമാണെന്ന്. ആയിക്കോട്ടെ, ശരിയായൊരു വിശ്വാസിക്ക് പടച്ച റബ്ബിനോട് ശരിക്കും പറഞ്ഞാൽ അന്ധമായിട്ടുള്ള വിശ്വാസം തന്നെയാണ്. വേറെ ആരോടല്ലല്ലോ, നമ്മുടെ റബ്ബിനോടല്ലേ. അത് അന്ധമായി വിശ്വസിച്ചോട്ടെ. എന്നുവെച്ചാൽ നമ്മൾ സ്വന്തം പല്ലിക്കൊത്തി നാറ്റിക്കുമ്പോൾ നമ്മൾ തന്നെയാണ് നാറുന്നത്. നമ്മളെ പോലുള്ളവർ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ എന്താണ് പ്രശ്നം എന്നറിയോ? അന്യമതസ്ഥരായ ആളുകൾ, ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളും തങ്ങളെ തെറി പറഞ്ഞ് വീഡിയോ ചെയ്യുകയാണ്. ഇതിപ്പോൾ ജംഷീർ കൊണ്ടുവന്ന വിഷയം, ഇതുപോലുള്ള വിഷയങ്ങൾ നമ്മൾ ഒരുപാട് കാലമായി കേൾക്കാൻ തുടങ്ങിയ വിഷയങ്ങളാണ്. അതുകൊണ്ട് ഇതിങ്ങനെ തുടർന്നു പോകാതെ ഇതുപോലെ ഇങ്ങനെ വിവാദവുമായി വരുന്നവർ ഒരു മനുഷ്യനെ അധികം നാറ്റിക്കാതെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ലോക്കാക്കാൻ നോക്കുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇതിപ്പോ നമ്മൾ തങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വിവാദവുമായി വീഡിയോ ചെയ്യുന്നത് കൊണ്ട് എന്താണ് കാര്യം? തങ്ങളടുത്തേക്ക് വരുന്ന ആ ഒഴുക്കിനെ നമുക്ക് തടയാൻ പറ്റുമോ?
തങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ജനപ്രവാഹമാണ്. അവിടെ നമുക്ക് തടയിടാൻ പറ്റുമോ ആ ഒരു വിശ്വാസികളെ? അപ്പോൾ അവിടെയാണ് നമ്മൾ തടയിടേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, ജനങ്ങളെ തടയാനാണെങ്കിൽ കുറെ കാലം മുന്നേ ഞാൻ ശ്രമിച്ചതാണ്. അപ്പോൾ ആ ഒരു ഒഴുക്കിനെ തടയണമെങ്കിൽ ഇതുപോലെ നമ്മൾ വിവാദവുമായി വന്നിട്ട് യാതൊരു കാര്യമില്ല. തങ്ങളിൽ നിന്നും എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നവുമായി ചെല്ലേണ്ടത് നിയമത്തിൻ്റെ മുന്നിലാണ്. നിയമത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തെ കൊണ്ടുവരിക. അല്ലാതെ ഇതുപോലെ കാലങ്ങളായി ഇതുപോലെ ഇങ്ങനെ പറഞ്ഞു നടന്നതുകൊണ്ട് ഒരു കാര്യമില്ല, ഇതെവിടെ എത്തൂല്ല. ഇങ്ങനെ വെറുതെ സ്വന്തം പല്ലിക്കുത്തി നാറ്റ എന്നല്ലാതെ വേറെ ഗുണമൊന്നും ഞാൻ ഇതിനെ കൊണ്ട് കാണുന്നില്ല. അപ്പോൾ സംഭവം ആള് തങ്ങൾ തന്നെയാണ്. അപ്പോൾ തങ്ങന്മാർക്ക് ഇതൊരു ചികിത്സയായി പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവരുടെ ഒരു കൈപുണ്യമാണ്. അവരുടെ വായിൽ നിന്നും വരുന്ന ആ ഒരു വാക്കുകളാണ് പടച്ചറബ് സ്വീകരിച്ച് നമുക്ക് ആ രോഗങ്ങളൊക്കെ ശിഫിയാക്കി തരുന്നത്. ഞാൻ വിശ്വാസികളോടാണ് പറയുന്നത്. പിന്നെ ആത്മീയ കച്ചവടം. ആത്മീയ കച്ചവടം എന്ന് പറയുന്നത് തങ്ങൾ ചെയ്യുന്ന കച്ചവടം സലാത്തും ദിക്റുകളുമാണ്, അല്ലാതെ കളവോ വഞ്ചനയോ കൊള്ളയോ ഒന്നല്ല. അങ്ങനെ ഒരു കേസുമായി തങ്ങൾ ഇതുവരെ ജയിലിൽ പോയിട്ടുമില്ല. ഒരു പെണ്ണ് പിടുത്തക്കാരനായിട്ടും തങ്ങൾ ഇതുവരെ ജയിലിൽ പോയിട്ടുമില്ല. അപ്പോൾ മനസ്സിലായില്ലേ, ആത്മീയ കച്ചവടം എന്ന് പറയുന്നത് സലാത്തും ദിക്റും ചൊല്ലിയാണ്. പിന്നെ ഇതിന്റെ പേരിൽ വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നു എന്ന് പറയുന്നു. അതിപ്പോൾ ഒരുപാട് മജ്ലിസുകൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു മജ്ലിസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു തങ്ങൾ കുറച്ച് ബെറ്ററാണ്. ഒന്നുമില്ലെങ്കിൽ കിട്ടുന്നതിൽ പാതിയെങ്കിലും കൊടുക്കുന്നുണ്ട് തങ്ങൾ. അത് നമ്മൾ കാണുന്നുണ്ട്. അത് തന്നെയാണ് തങ്ങളുടെ വിജയം. അതാണ് മറ്റുള്ള മജ്ലിസുമായി തങ്ങളുടെ മജ്ലിസ് ഒരു വ്യത്യസ്തത ഉണ്ടാവുന്നത്. നല്ല നല്ല ഒരുപാട് മജ്ലിസുകളുണ്ട് മദനിയം പോലുള്ള. ഈ റമദാൻ തുടങ്ങിയിട്ട് ഒരുപാട് വിവാദങ്ങളാണ് തങ്ങൾക്കുണ്ടായിരിക്കുന്നത്. ഒരുപാട് സ്ത്രീകളാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇവരൊക്കെ തങ്ങളടുത്ത് ചികിത്സക്ക് പോയവരാണ് തങ്ങൾ വിമർശിക്കുന്നത്. അപ്പോൾ നമ്മൾ തങ്ങളെ തടയുന്നതിന് പകരം നമ്മൾ ഇവരെയാണ് തടയേണ്ടത്. നമ്മുടെ ഭാര്യമാരെ അല്ലെ നമ്മുടെ ഉമ്മമാരെ, നമ്മുടെ വീട്ടിലുള്ള ആളുകളെയാണ് നമ്മൾ തടഞ്ഞു നിർത്തേണ്ടത്. എന്നുവെച്ചാൽ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കുക, നിങ്ങൾക്ക് എന്ത് കിട്ടി, തങ്ങൾക്ക് താങ്ങി നടക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്താ കിട്ടിയത്? അതാ ഞാൻ പറഞ്ഞേ, പടച്ച റബ്ബിന് വിശ്വാസമുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. തങ്ങളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. അപ്പോൾ തങ്ങൾക്കെതിരെ വിവാദവുമായിട്ട് വരുന്നവര് നേരെ നിയമവുമായി ബന്ധപ്പെട്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒരുപാട് കാലമായി നമ്മൾ കേൾക്കാൻ തുടങ്ങിയതാണ്. ഇതിപ്പോൾ നമ്മൾ ജംഷീറിന്റെ വീഡിയോ കണ്ടതുപോലെ ഒരുപാട് വിവാദങ്ങളുമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ കണ്ടതാണ്. ഈ ആറ്റക്കോയ തങ്ങൾ ഒരുപാട് കാലമായി ഈ ഒരു ഫീൽഡിൽ, എന്നിട്ട് ഇതുവരെ ആയിട്ടും ഈ ഒരു മനുഷ്യനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
വെറുതെ എല്ലാവരും ഇതുപോലെ ഇങ്ങനെ വന്ന് പറഞ്ഞു പോവുക എന്നല്ലാതെ അങ്ങനെ പറയുന്നവർ ഇങ്ങനെ ഒരു ചങ്കുറ്റം കൂടി കാണിക്കണമായിരുന്നു. ആ ഒരു കള്ളനെ നിയമത്തിന്റെ മുന്നിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കള്ള ചികിത്സയുമായി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ചുരുങ്ങിയത് ഒരു 6 മാസം, അതിനപ്പുറം അവർ പോകാറില്ല. അതിനു മുന്നേ പോലീസ് വന്ന് കൂട്ടിക്കൊണ്ടുപോകും, അല്ലെങ്കിൽ നാട്ടുകാർ തന്നെ അങ്ങോട്ട് പിടിച്ചേൽപ്പിക്കും പോലീസിൽ. ഇതിപ്പോൾ എത്ര വർഷമായി ഈ ഒരു മനുഷ്യൻ ഈ ഒരു ഫീൽഡിൽ, എന്നിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറയാന്നല്ലാതെ എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഞാനിതിൽ ഒരുപാട് പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്. വിശ്വാസത്തെപ്പറ്റി, അന്ധവിശ്വാസത്തെപ്പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചികിത്സയെ പറ്റിയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തങ്ങന്മാരുടെ ചികിത്സ അത് പഠിച്ചിട്ട് തന്നെ ചെയ്യണമെന്നില്ല. അത് അവരുടെ ഒരു പൊരുത്തമാണ്, അവരുടെ ഒരു ബർക്കത്താണ്. ആ ഒരു കൈപുണ്യത്തിൻ്റെ ഫലമാണ് ഈ രോഗം മാറുന്നത്. അതിപ്പോൾ വിശ്വാസികൾക്ക് പറഞ്ഞാൽ മനസ്സിലാകും. അങ്ങനെയുള്ള വിശ്വാസികളെയാണ് നിങ്ങൾ തടയിടാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, യഥാർത്ഥ വിശ്വാസികൾക്ക് വിശ്വാസം എന്ന് പറയുന്നത് ഒരു അന്ധമായ വിശ്വാസം തന്നെയാണ്. അത് പടച്ച റബ്ബിനോടാണ്. അത് നമ്മളെതിരെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. പടച്ച റബ്ബിനോടല്ലേ അന്ധമായി വിശ്വസിക്കുന്നത്. പടച്ച റബ്ബിനോടുള്ള അന്ധമായ വിശ്വാസമാണ് ഇതുപോലുള്ള തങ്ങന്മാരടുത്തും ജാറത്തിലും നമ്മൾ എത്തുന്നത്. ഇതിപ്പോൾ യഥാർത്ഥ വിശ്വാസികൾക്കാണ് ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുള്ളൂ കേട്ടോ. അദ്ദേഹം ഒരു തങ്ങളാണെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലമുണ്ടാകും. ഫലമുണ്ടായത് കൊണ്ട് തന്നെയാണ് ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടായിട്ടും ആ ഒരു മനുഷ്യന്റെ നിലനിൽപ്പിനെ ബാധിക്കാത്തത്. പിന്നെ ചിലരുണ്ട് വിശ്വാസികളല്ലാത്തവർ, അവർ പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് തങ്ങളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അവർക്ക് ഫലം കാണണമെന്നുമില്ല. അങ്ങനെയുള്ള ആളുകളാണ് പിന്നെ തിരിച്ചു വന്ന് തങ്ങളെ വിമർശിക്കുന്നത്. എന്ന് വെച്ചാൽ അവർ തങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവരെ പടച്ച റബ്ബ് പരീക്ഷിക്കുകയാണ്, അവർക്ക് അതിന്റെ ഫലവുമില്ല. അപ്പോൾ ഇവരുടെ ചികിത്സക്ക് ഫലം കാണാത്തത് കൊണ്ട് ഇവർ പുറത്തു വന്ന് തങ്ങളെ വിമർശിക്കുകയാണ്. തങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി ചെന്നവരെയാണ് ഞാൻ പറയുന്നത്. അവർക്ക് എന്തെന്നാലും ഫലം കിട്ടില്ല. വിശ്വാസവുമായി നമ്മൾ ചെല്ലണം. ആ ഒരു വിശ്വാസമാണ് നമ്മുടെ എല്ലാ രോഗവും മാറ്റുന്നത്. വിശ്വാസം ഇല്ലാത്തവർക്ക് ഈ ചികിത്സ ഒന്നും ഫലിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വിഷയവുമായിട്ട് വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.